കുറച്ച് നാളായി ഈ ന്യൂസ് വന്നിട്ട് യൂട്യൂബിൽ നോക്കി diet ചെയ്ത ഒരു പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആ കുട്ടിക്ക് ഒരു മെൻ്റൽ കണ്ടീഷനാണ്, അതുകൊണ്ട് കുട്ടി മെലിഞ്ഞിരിക്കുകയാണെങ്കിലും വണ്ണമുണ്ടെന്ന് തോന്നി diet ചെയ്ത് diet ചെയ്ത് ലാസ്റ്റ് മാൽ ന്യൂട്രീഷനായിട്ട് മരണപ്പെട്ടു എന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ന്യൂസ് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ diet ചെയ്യുന്നെങ്കിൽ എങ്ങനെ diet ചെയ്യണം എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡയറ്റീഷ്യൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും അവർ diet തരുന്നത്. നമുക്ക് എല്ലാവർക്കും എല്ലാ ഫുഡും എല്ലാ സമയത്തും പറ്റിയെന്നില്ല. നമ്മുടെ പല രീതിയിലും നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ അബ്സോർഷൻ, ഡൈജഷൻ ഇതൊക്കെ പലപ്പോഴും നമ്മുടെ ബോഡീൻ്റെ കണ്ടീഷൻ മാറുന്നതിനനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഫുഡ് കഴിക്കുക. ചില ഫുഡ് നമുക്ക് കഴിക്കാൻ തോന്നും, ചില ഫുഡ് നമുക്ക് കഴിക്കാൻ തോന്നി. ഈ തോന്നൽ എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് വലിയൊരു ഫാക്ടർ നമ്മുടെ ശരീരത്തിൽ നിന്നാണ്. ചിലവർക്ക് ഈ മദ്യപിക്കാൻ തോന്നും. അപ്പോൾ മദ്യപിക്കാൻ തോന്നിയവർ മദ്യപിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡിനെ കഴിക്കരുതെന്നേ പറയാനായിട്ടുള്ളൂ. പ്രോസസ്ഡ് ഫുഡായാലും അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ശരീരത്തിന് കേടാണ്. കൊതി തോന്നിയാലും കഴിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കേടാണ്, നമുക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ weight lose ചെയ്യണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നല്ല ഫുഡ് മാത്രം കഴിക്കുക. അപ്പോൾ ചോദിക്കും വേ protein കഴിക്കാം, അത് പ്രോസസ്ഡ് അല്ലേ? വേ protein കഴിക്കാം. വേ protein വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന supplement. Weight loss management, weight management supplements ഒക്കെ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ ഇപ്പോൾ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് അതുപോലത്തെ ഉള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ജങ്ക് ഫുഡ്സ് അങ്ങനെയുള്ള കൈൻഡ് ഓഫ് റോസ്റ്റഡ് ചിക്കൻ അതുപോലെയൊക്കെ ഉള്ള ഫുഡ് അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കഴിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചിക്കൻ അൽഫാമിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ കറിയായിട്ടൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ പീസ് മാത്രം എടുത്ത് കഴിക്കുക, ചപ്പാത്തിയുടെ കൂടെ കഴിക്കുക. പിന്നെ ഓട്സ് കഴിക്കുക, നട്ട്സ് കഴിക്കുക. കുറച്ച് എക്സ്പെൻസീവ് ആണ് വെയിറ്റ് ലോസിങ് diet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. weight gain ചെയ്യാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് കുറച്ച് എളുപ്പമാണെന്ന് അഭിപ്രായമുള്ളൂ. പക്ഷേ weight lose ചെയ്യാൻ നടക്കുന്നവർക്ക് കുറച്ച് പാടാണ്. നല്ല ന്യൂട്രീഷൻ വാല്യൂ ഉള്ള മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കണ്ടെത്തി കഴിക്കുക. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ മാക്രോ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. അപ്പോൾ അതിൽ നല്ല ഫുഡ് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കുക. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഗ്രാം ഫുഡൊക്കെ കാർബോഹൈഡ്രേറ്റിൽ നൂറ് ഗ്രാം ആണെങ്കിൽ നൂറ് ഗ്രാമിൽ നാനൂറ് കാലോറിയാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീനിലും നൂറ് ഗ്രാമിൽ നാനൂറ് കലോറിയോളം വരുന്നുണ്ട്. ഒരു ഗ്രാം ഫാറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓയിൽ അങ്ങനെയുള്ള സംഭവങ്ങളെന്ന് പറയുന്നത് ഒമ്പത് കലോറിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക.
നമ്മുടെ പ്രോട്ടീനും കാർബും ഒക്കെ നാല് കലോറി വരുന്നു. അതുപോലെ കാർബ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്ലക്സ് കാർബ് കൂടുതലായിട്ട് കഴിക്കുക. സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹനം നടന്ന് നമുക്ക് എനർജി തരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് യൂസ് ചെയ്യുക, workout ചെയ്യുന്ന മുമ്പായിട്ടോ അങ്ങനെയൊക്കെ. അല്ല നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ടോ ഒരു ഡെയിലി ആക്ടിവിറ്റി നമ്മൾ നോർമൽ വർക്ക് ഷെഡ്യൂളിലോട്ടൊക്കെ പോകുമ്പോൾ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് വിശക്കില്ല, കുറച്ച് നേരം എനർജി ഉണ്ടാവും, നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അവിടെ. അങ്ങനെയൊക്കെയാണ് diet നോക്കുന്നത്. അല്ലാതെ നമ്മൾ ആരെങ്കിലും പറയുന്നതായിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ പറയുന്നത് കേൾക്കരുത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ട്രെയിനേഴ്സുമാർ പറയുന്നത് കേൾക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേൾക്കാം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ട്രെയിനിങ് പഠിക്കുന്ന എല്ലാവരെയും diet ആൻഡ് ന്യൂട്രീഷൻ നന്നായിട്ട് പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്. ഞാൻ പഠിച്ചിടത്തൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം പിള്ളേർ പഠിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു പറയേണ്ട കാര്യമാണ്. വേണ്ട എല്ലാവർക്കും അത്ര അറിവില്ല. സ്വന്തമായിട്ടൊരു diet ചാർട്ട് എഴുതി സ്വന്തമായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ കഴിവുള്ള ഒരു ട്രെയിനർ ആണെങ്കിൽ മാത്രം അവർ പറയുന്നത് കേൾക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളൊരു ന്യൂട്രീഷനെയോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ പോയി കൺസൾട്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ സ്വന്തമായിട്ടോ യൂട്യൂബിലോ പോയി workout ഓ ഡയറ്റോ ചെയ്യാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് workout ആയാലും നമുക്ക് എല്ലാ വർക്കൗട്ടും പറ്റിയെന്ന് വരില്ല. നമുക്ക് നമ്മുടെ പേഴ്സണൽ ട്രെയിനിങ് എന്ന് പറയുന്ന സംഭവം തന്നെ നമ്മുടെ ബോഡിയിലെ എന്തൊക്കെയാണ് നമ്മുടെ ബോഡീൻ്റെ കപ്പാസിറ്റി എന്ന് മനസ്സിലാക്കി ചെയ്യിപ്പിക്കുന്നതുകൊണ്ടാണ് അതിന് പേഴ്സണൽ ട്രെയിനിങ് പറയുന്നത്. ജനറൽ ട്രെയിനറും പേഴ്സണൽ ട്രെയിനറും തമ്മിലുള്ള വ്യത്യാസമാണ് ഫിറ്റ്നസ് അസസ്മെന്റ്സിലൂടെയും ബോഡി കോമ്പോസിഷൻ അനാ അനാലിസിസിലൂടെയും ഒരാളുടെ ശരീരത്തിനെ മനസ്സിലാക്കി അയാൾക്ക് വേണ്ട എക്സസൈസും അയാൾക്ക് വേണ്ട ഗോൾസും അച്ചീവ് ചെയ്യാനായിട്ട് ഒരു പേഴ്സണൽ ട്രെയിനറെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതും എല്ലാ പേഴ്സണൽ ട്രെയിനറെ കൊണ്ടും പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, എക്സ്പെർട്ടായി നന്നായിട്ട് പഠിച്ച ആൾക്കാരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കുക. ഓക്കെ.